നമസ്കാരം. narendramodi ക്കെതിരെ rahul gandhi മൂന്ന് പ്രാവശ്യം പൊരുതിയിട്ടും രക്ഷയില്ല. എന്നാൽ priyanka gandhi കളത്തിലിറങ്ങുന്നതോടെ വലിയ മാറ്റം വരുമെന്നാണ് കരുതുന്നത്. അതിൻ്റെ ഒരു സൂചന ഇന്ത്യ മുന്നണിയിലും ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറങ്ങുന്ന പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടിയിട്ട് പ്രചരണം നടത്തുവാനായിട്ട് തൃണമൂൽ കോൺഗ്രസ് നേതാവ് mamatha banarjee എത്തുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് പ്രചരണം തുടങ്ങുന്ന വേളയിൽ mamatha banarjee വയനാട്ടിൽ എത്തുമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ചിദംബരം കൊൽക്കത്തയിൽ വെച്ച് മമതാ ബാനർജിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാർലമെന്റിലെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് പിന്തുണ നൽകുന്നത് ഉൾപ്പെടെ പാർലമെന്റിലെ സഹകരണം അത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം മമതാ ബാനർജിയും അതുപോലെ തന്നെ ഈ പറയുന്ന പി ചിദംബരവും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഉൾപ്പെടെ ചർച്ച നടന്നതായിട്ടാണ് നമുക്കിപ്പോൾ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
Please subscribe our channel.
പശ്ചിമ ബംഗാളിൽ സി പി എമ്മും അതുപോലെ തന്നെ കോൺഗ്രസും പാർട്ടികൾ സഖ്യമായാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഇതിനിടെയാണ് മമത പ്രിയങ്കയ്ക്കായിട്ട് ഇപ്പോൾ kerala ത്തിൽ എത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതേസമയം വയനാട് മണ്ഡല തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് സി പി ഐ ഉന്നയിച്ച വിമർശനങ്ങളെ കാര്യമായിട്ട് കാണുന്നില്ലെന്ന് കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ അടക്കം പറയുകയുണ്ടായിരുന്നു. കാരണം ഇന്ത്യ മുന്നണിയുടെ മര്യാദ പാലിക്കേണ്ടത് കോൺഗ്രസിന്റെ മാത്രം ഉത്തരവാദിത്വമല്ലെന്നും കെ സി വേണുഗോപാൽ പറയുകയായി. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കിയിരുന്നു. മൂന്നര ലക്ഷത്തിലധികം വോട്ടുകൾക്ക് ജയിക്കുമ്പോൾ അവിടെ മത്സരിക്കാനായിട്ട് കോൺഗ്രസിനല്ലാതെ മറ്റാർക്കാണ് അർഹത? അപ്പോൾ സി പി എം എന്ന പാർട്ടി ഇല്ലാതാകണമെന്ന് കോൺഗ്രസ് ഒരിക്കലും ആഗ്രഹിക്കുന്നുമില്ല. കാരണം കോൺഗ്രസ് വിമുക്തമായിട്ടുള്ള ഭാരതം പോലെ സി പി എം വിമുക്ത Keralam ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നാണ് കെ സിയുടെ പ്രതികരണം. നിലവിൽ സി പി എമ്മിനെ ബാധിച്ച പ്രശ്നം ഒരാൾക്ക് പോലും അത് പാർട്ടിയിൽ തുറന്നു പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് അവിടെയുള്ളത്. അതാണ് അവരെ വീർപ്പ് മുട്ടിക്കുന്നതെന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ടാണ് പാർട്ടി അണികൾ സ്വന്തം തീരുമാനമായിട്ട് മുന്നോട്ട് പോകുന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ഇടതുപക്ഷം പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ചില്ലെങ്കിൽ കോൺഗ്രസ് വിരുദ്ധമായിട്ടുള്ള വോട്ടുകൾ അത് ബി ജെ പിയിലേക്ക് പോകുമെന്നും അത് തടയാനായിട്ടാണ് മത്സരിക്കുന്നതെന്നും ബിനോയ് വിശ്വം പ്രതികരിച്ചിരുന്നു. അപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം എ ഐ സി സിയുടെ നേതൃത്വം വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ബിനോയ് വിശ്വം തീരുമാനം വ്യക്തമാക്കിയത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കന്നി അംഗത്തിന് A I C C general secretary Priyanka Gandhi വയനാട്ടിലെത്തുമ്പോൾ തീർച്ചയായിട്ടും എതിരാളിയാകണമെന്നതിൽ എൽ ഡി എഫിലും അതുപോലെ തന്നെ NDA യിലും അനൗദ്യോഗികമായിട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം narendramodi ക്കെതിരെ പ്രതിപക്ഷ സഖ്യമെന്ന നിലയിൽ ഇന്ത്യ മുന്നണി ശക്തമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടത്തിനൊരുങ്ങുന്ന സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ ദേശീയ നേതാവിനെ ഇറക്കാൻ ഇടതുപക്ഷം തയ്യാറാകില്ലെന്നാണ് വിലയിരുത്തൽ. എന്നാൽ വയനാട്ടിൽ വീണ്ടും മത്സരിക്കുന്നതിനോട് ആനി രാജയ്ക്ക് താല്പര്യക്കുറവുണ്ടെന്നാണ് സി പി ഐ നേതാക്കൾ നൽകുന്ന സൂചന.
നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ കൂടി നടക്കുന്നത് പരിഗണിക്കുമ്പോൾ തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയെ തന്നെ ഇത്തരത്തിൽ വയനാട്ടിൽ നിർത്തുമെന്ന ഒരു അഭ്യൂഹവും ഇപ്പോൾ ശക്തമാണ്. കാരണം വയനാട്ടിൽ NDA യുടെ വോട്ട് വിഹിതം ഉയർത്തിയ BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തന്നെ സ്ഥാനാർത്ഥിയാകണമെന്നും അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും NDA വളരെ ഗൗരവത്തോടുകൂടി കാണുന്നതിനാൽ തന്നെ അവിടുത്തെ സ്ഥാനാർത്ഥി ആ നിർണയത്തെ കൂടി ആശ്രയിച്ചിരിക്കും തീർച്ചയായിട്ടും ഈ വയനാട്ടിലെ ഒരു തീരുമാനം.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.